നിങ്ങള് പഴയ കല്യാണത്തിന് പോയിന്ന ഓർമ്മക്ക് ജീപ്പും ഇങ്ങനെ തൂങ്ങിട്ട് പോയിന്ന് കണ്ടില്ല? ജീപ്പ് ഇങ്ങനെ തൂങ്ങ, ഇങ്ങനെ തൂങ്ങി പോയവരുണ്ടാ? ലേക്ക് അടിച്ചോളി. ഞങ്ങളൊരു വള്ളച്ചാട്ടം ഉണ്ട്, വള്ളച്ചാട്ടം കാണാൻ പോവാ. ഇവിടെ നമ്മള് ചെലൂരാട്ടാ, ചെലൂര് പുത്തനത്താണ് ചെലൂര്. പോ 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 പോ. അപ്പൊ വള്ളച്ചാട്ടം കാണാന് ഇവിടെ ഒരു വീട്ടിന്റെ ഒരു പ്രോപ്പർട്ടി കാട്ടാ പോണേ. പ്രൈവറ്റ് ആണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ആ അവിടെ എത്തിയിട്ടുണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ വെള്ളച്ചാട്ടം കാണാന്. പിന്നെ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നില്ലേ, ഇവിടെ ഡോഗൊക്കെ ഉണ്ട്. എല്ലാവർക്കും അങ്ങനെ വന്ന് കാണാനൊന്നും പറ്റൂല കേട്ടാ. നമ്മളെ അറിയുന്ന ഒരാളാണ്, ഇപ്പം നിങ്ങളെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ ഇവിടെ കൃഷി കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഒരു വെറൈറ്റി വാഴയൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നല്ല അടിപൊളി സെറ്റപ്പ് വാഴ. ഇതെന്ത് വാഴയെന്നൊന്നും അറിയില്ല. നമ്മളെ കല്ലുവായൻ്റെ ഒക്കെ മാതിരത്തെ ഒരു വാഴയാണ്. എന്തായാലും പോയി നോക്കാം നമുക്ക്. വെള്ളച്ചാട്ടത്തിന് വെള്ള സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഇത് വെള്ളച്ചാട്ടം അവിടെ എഴുതിയത് വായിച്ചോണ്ടിട്ടാ.
എവിടെ എഴുതിക്കണേ?
അവിടെ ഒരു എഴുതിക്കണ്, ആ വലപ്പ് എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിക്കണ അവിടെ? എന്താ എഴുതിക്കണേ?
ചെലൂര് ചോലക്കാട് waterfall.
ചെലൂര് Cholakkad വാട്ടർഫോളാണ്. ആ അത് ചെലൂര് ചോലക്കാട് വാട്ടർഫോളാട്ടോ. എന്തായാലും പോയി നോക്കാം.
കാണു.
ഇവിടെ ഗേറ്റൊക്കെ വെച്ചിക്കണോ? സംഭവം നേക്കട്ടോ. ഇവിടെ സംഭവം ഗ്യാഗ് ഫ്രൂട്ടാട്ടത്. ഗ്യാഗ് ഫ്രൂട്ട് കംപ്ലൈൻ്റ് ആയിക്കണം. അതിൻ്റെ വള്ളിയാണ് ഈ പടന്നിട്ടുള്ളത്.
അതടുത്തത് മഞ്ഞതാ.
ഇത് ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു ഇതിലിതാ. ഇവിടൊക്കെ കായ് ഇവിടൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
അതാ ഇത് ചെലൂര് ചോലക്കാട് waterfall.
അയ്യോ വെള്ളച്ചാട്ടം ഇവിടെ ട്ടാ. അയ്യോ
അതെ, ഞാൻ കഴിച്ചത്.
അപ്പൊ വാട്ടർഫാളിന്റെ ചെറിയ ദൃശ്യമാണ് ഈ കാണുന്നത്. സംഗതി ഇവിടെ നേക്കാക്കി പല സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒലിച്ചിട്ടുണ്ടോ? നല്ല ഫോഴ്സിലെ വെള്ളം വരുന്നുണ്ട് കേട്ടോ.
waterfall ചെമ്പൻകുണ്ട് അടിപൊളി waterfall കേട്ടാ. പക്ഷെ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റൂല, അത് ഞാൻ പറഞ്ഞുതരാം. റോട്ട് കൂടി ഇറങ്ങി വരേണ്ടി വരും. പോട്ടെ. യഹ്യൂ സമവതു ബുറാക്കി. മൊത്തം ശോകാണെന്ന്. വെള്ളച്ചാട്ടം കാണാൻ പോയത് ആകെ മഴ പെയ്ത്. ഓടിക്കോ.